Ponnani നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതി പ്രകാരം നഗരസഭയിലെ 44-ാം വാർഡിൽ പണിതീർത്ത ഹൈടെക് സ്മാർട്ട് അങ്കനവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ponnani നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതി പ്രകാരം നഗരസഭയിലെ 44-ാം വാർഡിൽ പണി പൂർത്തീകരിച്ച ഹൈടെക് സ്മാർട്ട് അങ്കനവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
3 വർഷക്കാലമായി ഈ ഭരണസമിതി നിലവിൽ വന്നിട്ട് 13 വർഷക്കാലം, 13 മാസക്കാലം നമുക്കറിയാം കോവിഡിന്റെ എന്താ പറയുക, പിടിയിലായിരുന്നു നമ്മളൊക്കെ തന്നെ. വീട്ടകങ്ങളിൽ വീട്ടിനകത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു ഘട്ടമുണ്ട്. ഓർക്കണം നിങ്ങൾ, അല്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയില്ല, പണിക്ക് പോകാൻ കഴിയില്ല, എല്ലാവരും വീട്ടിനകത്ത് കഴിഞ്ഞിരുന്ന സന്ദർഭം. എങ്ങനെ നമ്മൾ ജീവിക്കും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് ഭക്ഷണം കൊടുക്കുമെന്ന് നമ്മളൊക്കെ തന്നെ ചിന്തിച്ച സമയത്താണ് സംസ്ഥാന സർക്കാർ ഒരാളും സംസ്ഥാനത്ത് പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് നമ്മുടെ വീടുകളിലൊക്കെ തന്നെ കിറ്റുകൾ എത്തിച്ചത്. അത് നമ്മുടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടാവരുത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ 13 മാസക്കാലം നമ്മുടെ നാട്ടിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും, ഒരു ചട്ടി മണ്ണ് അല്ലേ, ഒരു ലോഡ് മെറ്റൽ അത് ഇറക്കുന്നതിന് ഗതാഗതം തടസ്സപ്പെട്ടുള്ള കാലമാണ്. പോലീസായിരുന്നു റോഡിലൊക്കെ. അപ്പൊ 13 മാസക്കാലം കടന്നുപോയി. അതിനുശേഷമുള്ള ബാക്കി വരുന്ന 17 മാസക്കാലമാണ് ഞങ്ങളുടെ മുന്നിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ലഭ്യമായിട്ടുള്ളത്.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് ഉതകുന്ന പുതിയ പഠന സാധ്യതകൾ ഉൾക്കൊള്ളിക്കാനാകും വിധം സജ്ജീകരണങ്ങളോടെയായിരിക്കും അങ്കനവാടി പ്രവർത്തിക്കുക. സ്മാർട്ട് ക്ലാസ് റൂം, കളിക്കോപ്പുകൾ, കളിമുറ്റം എന്നിവ അങ്കനവാടിയിൽ ഒരുക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ OO Shamsu, T Muhammad Basheer, Sheena Sudesan, ശിശുവികസന പദ്ധതി ഓഫീസർ ഗീത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല സ്വാഗതവും ഷീജ ടീച്ചർ നന്ദിയും പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.